നമസ്കാരം, Hindustani News സ്വാഗതം. വഖഫ് ബിൽ പാസ്സാകുമ്പോൾ വരുന്ന മാറ്റങ്ങൾ. പരക്കെ ചർച്ചാ വിഷയമായ വഖഫ് അമെൻമെന്റ് ബിൽ ഏറെക്കാലമായി ഇന്ത്യയിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. എന്നാൽ ഈ ബിൽ പാസ്സാകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിലവിലെ വഖഫ് നിയമത്തിൽ വരുന്നത്? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, ഇനി വഖഫായി കണ്ടെത്തിയിട്ടുള്ള എല്ലാ സർക്കാർ ഭൂമിയും ബിൽ പാസ്സാകുന്നതോടുകൂടി വഖഫ് അല്ലാതെയാവും. ഇന്ത്യയിലെമ്പാടും ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡ് തങ്ങളുടേതാണെന്ന് ക്ലെയിം ചെയ്തിരിക്കുന്നത്. ഇതോടെ ഈ ഭൂമിക്ക് മേളിൽ വഖഫ് ബോർഡിന്റെ വാദം നഷ്ടമാകും. നിരവധി സർക്കാർ ഓഫീസുകളും സ്കൂളുകളും വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിട്ടുള്ള വാർത്തകൾ നാം കഴിഞ്ഞ നാളുകളിൽ കേട്ടതാണ്. രണ്ട്, ഭൂമി വഖഫ് ക്ലെയിം ചെയ്താൽ ഇത് പരിശോധിക്കുവാനുള്ള അധികാരം ജില്ലാ കളക്ടറിനായിരിക്കും. ജില്ലാ കളക്ടർ ചുമതല വഹിക്കുമ്പോൾ നിഷ്പക്ഷമായ ഒരു രീതി വരും. ഇത് വളരെ സുതാര്യമായിരിക്കും. മൂന്ന്, ഒരു ഭൂമി വഖഫ് സ്വത്താണോ എന്ന് പരിശോധിക്കുവാനും പ്രഖ്യാപിക്കുവാനുമുള്ള ചുമതല വഖഫ് ബോർഡിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. ഇനി ഇതിനുള്ള ചുമതല ജില്ലാ കളക്ടറിനായിരിക്കും. ഇനി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സർവേ നടത്തി റിപ്പോർട്ട് നൽകും. ഇത് പൂർണ്ണമായും റവന്യൂ നിയമത്തിന് അധിഷ്ഠിതമായി ആയിരിക്കും. അങ്ങനെ പരാതിക്കാരന് ഏറെ സഹായകരമായ ഒരു മാറ്റമാണിത്. നാല്, നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ ഘടന ആകെ മാറും. നിലവിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ എല്ലാവരും ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. പുതിയ നിയമപ്രകാരം രണ്ട് ഇതര മതവിശ്വാസികളും ഈ കൗൺസിലിൽ ഉണ്ടാവും. അഞ്ച്, സ്റ്റേറ്റ് വഖഫ് ബോർഡിലും മാറ്റം. നിലവിലെ വ്യവസ്ഥകളിൽ മുസ്ലിം എം പിമാരും എം എൽ എമാരും ബാർ കൗൺസിൽ അംഗങ്ങളുമായിരുന്നു ബോർഡിൽ. ഇനി സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്ന ആളുകളായിരിക്കും ബോർഡിൽ ഇടം പിടിക്കുന്നത്. കൂടാതെ ഷിയ, സുന്നി, പിന്നോക്ക മുസ്ലിം വിഭാഗങ്ങൾക്ക് മുൻഗണന ലഭിക്കും. രണ്ട് സ്ത്രീകൾ മുമ്പത്തെ പോലെ തന്നെ ബോർഡിലുണ്ടാകും. ആറ്, വഖഫ് ട്രൈബ്യൂണലിലും മാറ്റം വന്നിരിക്കുന്നു. നിലവിലൊരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ എ ഡി എമ്മും മുസ്ലിം നിയമ വിദഗ്ധരുടെ കൂട്ടായ്മയുമാണ് ട്രൈബ്യൂണലിന്റെ രീതി. ബിൽ പാസ്സാകുന്നതോടുകൂടി മുസ്ലിം നിയമ വിദഗ്ധൻ ഇതിൽ നിന്ന് ഇല്ലാതെയാവും. പകരം ജില്ലാ ജഡ്ജി അധ്യക്ഷനും സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ജോയിന്റ് സെക്രട്ടറിയുമായിരിക്കും ഇനി ഉണ്ടാകുന്നത്. ഏഴ്, നിലവിലെ ട്രൈബ്യൂണൽ പുറപ്പെടുവിക്കുന്ന വിധിയിൽ അപ്പീലുണ്ടെങ്കിൽ ആവശ്യമായാൽ മാത്രം ഹൈക്കോടതിക്ക് ഇടപെടാം എന്നുള്ളതാണ് വ്യവസ്ഥ. ഇനി ട്രൈബ്യൂണൽ വിധിക്ക് അപ്പീലുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം. ഇത് വളരെ ജനാധിപത്യപരമായ മാറ്റമായി കാണാൻ കഴിയുന്ന ഭേദഗതിയാണ്. എട്ട്, വഖഫ് രജിസ്ട്രേഷനും കണക്ക് പരിശോധനയും ഓഡിറ്റും എല്ലാം ഇനി കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരും. ഒമ്പത്, ബോർഡ് വഖഫ് ഭൂമികളെല്ലാം സർവേ നടത്തി രജിസ്ട്രേഷന് വിധേയമാക്കണം. ഇത് ഭൂമി വാങ്ങുന്നവർക്ക് വളരെ നല്ലൊരു സൗകര്യമാണ്. നിലവിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി പരിശോധിക്കുന്നത് പോലെ തന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ ഭൂമി വഖഫ് ബോർഡിന്റെ ക്ലെയിം ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായകരമായിരിക്കും. പത്ത്, അഞ്ചു വർഷം മതമനുഷ്ഠിച്ച ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഈ മാറ്റങ്ങൾ ഭൂമി തട്ടിപ്പ് തടയുവാൻ വേണ്ടിയുള്ളതാണ്. കൂടാതെ ഓഡിറ്റ് കൃത്യമായി നടക്കുന്നതോടുകൂടി ബോർഡിലെ അഴിമതി വൻ രീതിയിൽ കുറയ്ക്കുവാൻ സാധിക്കും. കൂടാതെ വഖഫ് ബോർഡിലെ വരുമാനം മുസ്ലിം സമുദായത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുടെ ഉന്നമനത്തിന് ഉപയോഗിക്കണം എന്നും നിർദ്ദേശമുണ്ട്. ആകെ മുഴുവനായി നോക്കുമ്പോൾ ഈ ഭേദഗതി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഭരണഘടനയ്ക്ക് മുകളിൽ അധികാരം നൽകി കരി നിയമമാക്കി മാറ്റിയ വഖഫ് നിയമത്തെ ജനാധിപത്യപരമായ പൊളിച്ചെഴുതലാണ്. വഖഫ് നിയമത്തിന്റെ ജനാധിപത്യത്തിന് മേലിലുള്ള കടന്നുകയറ്റം മുനമ്പം ഉൾപ്പെടെ ഭാരതത്തിലെ പല സ്ഥലങ്ങളിലും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഉദാഹരണങ്ങളാണ്. ഒരു ജനതയുടെ സ്വത്തിനും ജീവനും മുകളിലുള്ള മതനിയമമോ മറ്റ് നിയമങ്ങളോ പൊളിച്ചെഴുതുകയോ നീക്കം ചെയ്യുകയോ ആയ ഉത്തരവാദിത്വം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിന്റെ കടമയാണ്. അങ്ങനെ നോക്കിയാൽ ഇപ്പോഴത്തെ ബി ജെ പി ഗവൺമെന്റ് അതിന്റെ ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യുന്നു എന്ന് മാത്രമേ കണക്കാക്കാനാവൂ. മുന്നൂറ്റി എഴുപതാം ആർട്ടിക്കിൾ നീക്കം ചെയ്തതും മുത്തലാഖ് നിരോധിച്ചതും സി എ എ നിലവിൽ വന്നപ്പോഴും ഇത് ദോഷകരമായി രാജ്യത്തെ ബാധിക്കുമെന്നും പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച പ്രതിപക്ഷ പാർട്ടികൾ പതിവ് പോലെ തന്നെ ഈ ബില്ലിനെ ഒരു സാധുവായ കാരണങ്ങളുമില്ലാതെ എതിർക്കുകയാണ്. ഈ ബില്ലുകളെല്ലാം ദീർഘവീക്ഷണമില്ലാതെ പാസാക്കിയത് മുൻ കോൺഗ്രസ് സർക്കാരുകളാണ്. ജനദ്രോഹപരമായ ഉള്ളടക്കങ്ങളുള്ള ഈ ബിൽ തിരുത്തുന്നതിലൂടെ ബി ജെ പി മറ്റൊരു ചരിത്രപരമായതും ജനാധിപത്യത്തിന് ജീവൻ നൽകുന്നതുമായ പ്രക്രിയയ്ക്ക് ചുക്കാൻ പിടിക്കുകയാണ്. ജയ് ഹിന്ദ്.